അപ്പൊ നമ്മളെ കൊണ്ടോട്ടി കൊട്ടൂക്കര സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആ ഗ്യാസും കമ്പനിയോട് ചാരിയിട്ട് കേട്ടോ, ഗ്യാസ് ഗ്യാസിന്റെ കമ്പനിയോട് ചാരിയിട്ട് കീപ്പിട്ട് വന്നിട്ട് ഇളനീക്കര ഈ വീട്ടിലാട്ടോ നമ്മൾ ചെയ്യാൻ പോണേ. അലക്കുകല്ലാണ്, പുതിയ മോഡൽ അലക്കുകല്ലാട്ടോ. അപ്പൊ ഈ വീടിന്റെ നേരെ ബാക്കിലാട്ടോ ചെയ്യാറ്. പീസാനെ കൂടെ ഇറക്കി കേട്ടോ. പീസാൻ ഇത് ഇക്കണ്ട് ഇവിടെ ഇതാണ് ഓർഡർ ഓണർ ഇതാട്ടോ. ഇവിടെ നമ്മൾ ഈ ഭാഗത്താണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഈ ഭാഗത്ത് ഇങ്ങനെ നമ്മൾ ഈ ഭാഗത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ വേസ്റ്റിന്റെ പൈപ്പ് ഓൾറെഡി ഉണ്ട്, ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്, അതിന്റെ മുകളിൽ ഇങ്ങനെ ആയിട്ടാണ് ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു വെള്ളത്തിന്റെ ഒരു ഒന്നെടുക്കാനുള്ള വെള്ളത്തിന്റെ ഒരു കൊട്ടത്താളം കൂടെ ഉണ്ട്. അപ്പൊ ഇതെങ്ങനെ ചെയ്യാൻ നമുക്ക് നോക്കാം, കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ആദ്യം ഈ ഒരു വരി ഇങ്ങനെ ഫൗണ്ടേഷൻ ഇട്ടിട്ട് അതിന്റെ മുകളിലാണ് ചെയ്യും കേട്ടോ. അപ്പൊ നമ്മള് ഞങ്ങളിങ്ങനെ നല്ലപോലെ വൃത്തിയിലൊക്കെ ഒട്ടിച്ച് റെഡി ആക്കി കേട്ടോ. ഇത് നല്ല ഗ്രൗട്ടിങ് കൊടുത്ത് നല്ല ക്ലിയർ ആക്കിന്. ഇത് കറുപ്പ് ഒരു ഏകദേശം കറുത്ത മോഡലാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇതില് അഞ്ചേ മൂന്നിന്റെ ടൈൽ ഇങ്ങനെ ഒട്ടിച്ചിന്. ഇവിടെ പൈപ്പ് ഉണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കാൻ പറ്റിയ പൈപ്പാണ്. ഇവിടെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിക്കാൻ പറ്റിയ പൈപ്പാണ് കേട്ടോ. ഇതിന്റെ മുകൾക്ക് ചവിട്ടാൻ പറ്റില്ല, ഇപ്പൊ ഒട്ടിച്ചതായോണ്ട് ഇതിന്റെ മുകൾക്ക് ഒട്ടിക്കാൻ ഇല്ല. ഇത് ചവിട്ടി കയറിക്കാ ഒരു സ്റ്റെപ്പ് ഒട്ടിച്ചിട്ടോ അടിപൊളിയായിട്ട്. ഇങ്ങനെ മുകൾക്ക് ചവിട്ടി കയറി നിന്നിട്ട് ഇതിന് തുണി കലക്ക അതിന്റെ മോഡൽ സെറ്റപ്പ് ആക്കിന്. അത് അതിന്റെ മുന്നേ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്തിന്. അതിൻ്റെ ഉള്ളിൽ കമ്പിയൊക്കെ ഇട്ടാണ് കോൺക്രീറ്റ് ചെയ്തിന്. ഇതിൻ്റെ അപ്പുറം വെള്ളം നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട്. അപ്പോൾ നല്ലപോലെ വൃത്തിയിൽ ചെയ്ത് നല്ല ഗ്രൗട്ടൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ടുണ്ടോ. ഞങ്ങളുള്ള ഇവിടെ കൊട്ടുക്കര സ്കൂളിൻ്റെ അടുത്ത് എന്താ പറയുക, എളനീർക്കര എളനീർക്കര എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ.
ഇളനീർക്കര.
കൊട്ടുക്കര സ്കൂളിൻ്റെ ആ ഗ്യാസിൻ്റെ പമ്പിൻ്റെ ചാരിയിട്ടുള്ള റൂട്ടിലാട്ടോ. അപ്പോൾ അവിടെ മലയാളി ഇവിടെ ഉണ്ട്, റഹീം കാക്ക അവിടെ ഉണ്ട്. റഹീം കാക്കാനോട് അഭിപ്രായം ചോദിക്കുക. എന്തൊക്കെയാ റഹീം കാക്ക ഇതിന്റെ?
അഭിപ്രായം ഇപ്പം എന്താ പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഉള്ളതൊക്കെ അടിപൊളിയാണ്, നല്ല ഉഷാറായിട്ട് നമ്മൾ പ്രതീക്ഷിച്ച മാതിരി വീഡിയോയിൽ കാണുന്ന ഒക്കെ മാതിരി തന്നെ അതിലപ്പുറം ഉഷാറായിക്കണം.
അടിപൊളിയല്ലേ, ഉഷാറായില്ലേ? അപ്പൊ ഇനി നമുക്ക് ഇതിലൊരു നീല ഒട്ടിക്ക്, നീല അടിക്കാണ്ട് അല്ലേ, വാട്ടർ പ്രൂഫ് ചെയ്യാണ്ട്, സ്വിമ്മിംഗ് പൂളിലെ നീല നമുക്ക് വാട്ടർ പ്രൂഫ് ചെയ്യാണ്ട്.
നീലടിക്കാണ്ട് ആ വാട്ടർ പ്രൂഫ് ചെയ്യാണ്ട്.
അത് ഇന്ന് പറ്റില്ല, ഇതിപ്പോ ലേശം നനവുണ്ടായോണ്ട് മഴയുടെ പ്രശ്നമായോണ്ട്. അപ്പൊ നാളെ ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇത് നീല ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞാൽ അടുത്ത വീഡിയോ കാണാം. Okay, bye.